ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. PAVARATTY പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെയും PAVARATTY കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ 30 സെന്റിലാണ് കൃഷി നടത്തിയത്. PAVARATTY പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസഫ് ബെന്നി ഉദ്ഘാടനം നിർവഹിച്ചു.
പകുതിയിലേറെ തൈകൾ മുരടിച്ചു പോവുകയും അതിന്റെ പൂവിന്റെ കുറവുണ്ടാവുകയും ചെയ്തു. എങ്കിലും ഉണ്ടായത്ര പൂവുകൾ നോക്കുമ്പോൾ ചെയ്ത ജോലിക്കുള്ള ഒരു പ്രതിഫലമായിട്ട് നമുക്കിത് കാണാൻ കഴിയും. ഓണമെന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ള എല്ലാ മലയാളികളും ഒരുപോലെ ആഘോഷിക്കുന്ന വലിയ ഈ ആഘോഷവേളകളിൽ പൂക്കളം നമ്മുടെ ഒരു അനിവാര്യമായ ഘടകമാണ്. ആ പൂക്കളത്തിലേക്ക് വേണ്ട പൂവുകൾ മുൻകാലങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഒരു പരിധിവരെ നമ്മുടെ നാട്ടിൽ തന്നെ വിളയിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നത് കൃത്യമായും ഈ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഒരു ദൃഢനിശ്ചയം തന്നെയാണ്.
ചെറുവക്കരമന പരമേശ്വരൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. തൊഴിലുറപ്പ് AE Deepthi Vijayan, overseer Abhijith, കൃഷി അസിസ്റ്റന്റ് സനോജ്, ഉഷ പുരുഷോത്തമൻ, ബിന്ദു വിനു എന്നിവർ സംസാരിച്ചു.